സി ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മഴക്കാലങ്ങളൊക്കെ നമ്മൾ എ സി ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറേ ബുദ്ധിമുട്ട് വരാറുണ്ട്. നമ്മൾ ക്ലാസ്സിൽ ഫോഗൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ ബ്ലോക്ക് ആയിട്ട് നമുക്ക് മുന്നോട്ട് കാണാത്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നൈറ്റിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മഴയത്ത് മുന്നോട്ട് കാണുന്നില്ല എന്നുള്ള, അപ്പോൾ നമ്മൾ എ സി ഉപയോഗിക്കുന്നുള്ള വ്യത്യാസങ്ങളാണ്. അപ്പോൾ നമ്മൾ എ സി എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ എ സി ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. എ സി ഉപയോഗിക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ എ സി ഇടുക ഫസ്റ്റ്. ഓക്കെ, നമ്മൾ ന്യൂട്രലാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എ സി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യമായിട്ട് എ സിയുടെ ബട്ടൺ, ഈ ബട്ടൺ അമർത്തി കഴിയും. ഈ ബട്ടൺ അമർത്തി നമ്മൾ വിചാരിക്കും എന്താ എ സിയുടെ ലൈറ്റ് കത്താത്തത്, എ സി ഓൺ ആകാത്തത്. അപ്പോൾ നമ്മൾ ഫാനും കൂടെ ഒരു ഫസ്റ്റ് ഓപ്ഷനിലേക്കെങ്കിലും വെച്ചാൽ മാത്രമേ നമ്മൾ ഈ ബട്ടൺ ഓൺ ആവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എ സി ഇട്ടിട്ടുണ്ട്. ഈ എ സി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗ്ലാസ് എല്ലാം പൊന്തിയിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഞാനിവിടെ ഗ്ലാസ് പൊന്തിച്ച് കാണിക്കുന്നുണ്ട്, കാരണം എന്ന് വെച്ചാൽ കാണിക്കേണ്ടതുകൊണ്ടാണ്. അപ്പോൾ എ സി നമ്മൾ എന്ത് ചെയ്ത് ഗ്ലാസ് പൊന്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ പിന്നെ ഏത് പൊസിഷനിലേക്കാണ് നമുക്ക് നമ്മളുടെ എ സിയുടെ തണുപ്പ് വരേണ്ടതാണെങ്കിൽ തണുപ്പാണെങ്കിൽ തണുപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കിതാ ഇവിടെ കാണിക്കുന്ന ഓരോ പൊസിഷൻ ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ ചെസ്റ്റിലേക്ക് മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇവിടെ കുറച്ച് മുകളിലേക്ക് മാറ്റി കഴിയുമ്പോൾ നമ്മുടെ ചെസ്റ്റ് നമ്മുടെ കാൽമിലേക്കും എ സിയുടെ തണുപ്പ് വരുന്നതായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ കാലിലേക്ക് മാത്രമാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ ആക്കാം. ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, വിൻഡ് പിന്നെ ഗ്ലാസ് ക്ലിയർ ആവാനും നമ്മൾ കാൽമിലേക്കുള്ളതാണ് ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റ് ഞാൻ വെച്ചിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മളുടെ ഗ്ലാസ്സിൽ ഫോഗ് വന്നിട്ട് നമ്മൾ മറഞ്ഞ് മുന്നോട്ട് കാണുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ വിൻഡോയുടെ ചിത്രം മാത്രമുള്ളതിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കാരണവശാലും എ സി എന്തിലോ ഇടാൻ പാടില്ല, തണുപ്പിലിടാൻ പാടില്ല. അപ്പോൾ തണുപ്പെന്ന് പറയുന്നത് നമ്മൾ ഈ ബ്ലൂ ആണ് നമ്മളുടെ തണുപ്പിലേക്ക് വരുന്ന സംഭവം. ഈ ബ്ലൂവിൽ നമ്മളിട്ടാൽ തണുപ്പായിരിക്കും വരാം. ഇനി റെഡിലേക്ക് പോയാൽ ചൂടായിരിക്കും വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്ഷനിലേക്ക് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ നമ്മൾ ഈ റെഡിലേക്ക് കൊണ്ടുവെക്കാം. ചെറിയ ഫോഗൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ റെഡിൻ്റെയും ഈ വൈറ്റിൻ്റെയും മിഡിൽ വെക്കാം. അതല്ല നല്ല ഫോഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ താഴേക്ക് ഏറ്റവും റെഡിലേക്ക് വെച്ച് കൊടുത്ത് ഫുൾ പവറിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ നന്നായി ക്ലീൻ ആവുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ എ സി ഉപയോഗിക്കേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ താഴെ നിങ്ങൾ ശ്രദ്ധിക്കാം, ഇത് നമ്മളുടെ പുറത്തു നിന്നുള്ള ഈ തണുപ്പ് നമ്മൾ അകത്തേക്ക് കയറാനും, ഇത് പിന്നെ പുറത്തു നിന്നുള്ള അകത്തേക്കും അകത്തു നിന്നുള്ള പുറത്തേക്കുള്ള രണ്ട് ഓപ്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ താഴെ ഒരു ബട്ടൺ ഉണ്ട്, ഇത് മാനുവലായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മളെ ശുദ്ധമായുള്ള വായു പുറത്തു നിന്ന് അകത്തേക്ക് കയറാനും, അതുപോലെ ഇത് കണ്ടോ പുറത്തുനിന്നുള്ള കാറിൻ്റെ അകത്തുള്ള വായു പുറത്തേക്ക് പോകാനുള്ള രണ്ട് ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ നീക്കി കാണിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യാതെ നമ്മൾ പിന്നെ മഴക്കാലങ്ങളിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഫോഗ് വന്നിട്ട് സാർ അത് ക്ലീൻ ആവുന്നില്ല എന്നുള്ളൊരു സംശയം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഉടനെ തന്നെ വിൻഡോയിലേക്ക് വെക്കുകയും വിൻഡോയിൽ വെച്ചതിന് ശേഷം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ബ്ലൂവിലല്ല റെഡിലേക്ക് വെച്ച് കൊടുത്താലേ ഗ്ലാസ് ക്ലീൻ ആവുള്ളൂ. കാരണം ബ്ലൂ വെച്ച് കഴിഞ്ഞാൽ തണുപ്പാണ് അടിക്കുക, വീണ്ടും ഇത് ഫോഗ് വന്നിട്ട് മറയാണ് ചെയ്യുക ഉള്ളിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇത് എന്താ അത് പോകാത്തതെന്ന്. അപ്പോൾ റെഡിലേക്ക് വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഗ്ലാ ഇവിടെ നിന്ന് എയർ വരുമ്പോൾ ചൂട് എയറായിരിക്കും വരാം. ഈ ചൂട് എയറിൻ്റെ വിൻഡോസ് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം.
ഇവിടെ നിന്ന് നേരെ ഗ്ലാസ്സിലേക്ക് ഇരിക്കുമ്പോൾ ഗ്ലാസ് ക്ലീൻ ആവുന്നത്. ഓക്കെ, ഇതാണ് നമ്മൾ മഴക്കാലങ്ങളിലായാലും ശരി അല്ലാത്ത സമയങ്ങളിൽ എ സി ഉപയോഗിക്കുമ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ എ സി ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ എ സി ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്താണ്, വളരെ നമ്മുടെ ഗ്ലാസ്സൊക്കെ ക്ലീനായി നമുക്ക് യാത്ര മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ.